ഒരു വീട്ടമ്മിന്റെ സങ്കടം ആർക്കും പറഞ്ഞാ മനസ്സിലാവില്ല മക്കളും പഠിക്കാൻ പോസക്കൈ കച്ചവടത്തിനും പോരക്കിന് പണ്ടാരോ കാര്യപ്പോരൊക്കെ കുത്തിരിക്കുമ്പോ എന്തെങ്കിലും പൂക്കളും ഒക്കെ നട്ടു പിടിപ്പിച്ചെന്തെങ്കിലും പൂന്തോട്ടവും ഒക്കെ ഉണ്ടാക്ക അടുക്കൽ തോട്ടുണ്ടാക്ക ഒറ്റിഞ്ച പട്ടി ഞാൻ ഒരാള് മാത്രം പണി എടുക്കാൻ ഒരുത്തിന് തിന്നാൻ വരാന് ആയകാലത്ത് എന്തെങ്കിലും പഠിച്ച പണി ഉണ്ടായിനെങ്കില് ഇങ്ങനെ പൊരയിൽ ഒറ്റക്ക് കുത്തി സങ്കടപ്പെടൊന്നും ഇതുവരെ ഒരു സൂക്കേടൂല്ല ഇനിയിപ്പൊ ഇങ്ങനെ നിന്നാൽ എന്തെങ്കിലും രാവിലെ എല്ലാവരും അങ്ങോട്ട് ഇറങ്ങി പോയാൽ പിന്നെ നമ്മൾ ഇവിടെ ഒറ്റക്കല്ലേ അതിന്റെ ഒരു വിഷമൻ ഞാൻ ഇങ്ങനെ പച്ചക്കറീനോട് പറയു പച്ചക്കറി അത് അത് ഞമ്മളിക്കണം എന്തൊക്കെ അനുഭവിക്കണേക്കാരെയും ഒക്കെ വിട്ടിട്ട് വേറൊരു പൊരയില് വന്നിട്ട് ആ പൊര നമ്മള് സ്വന്തം പൊര ആക്കി മാറ്റണില്ലേ പക്ഷെ ഇതൊന്നൊരു ലോകത്തും കെട്ടിയവുമാർക്ക് മനസ്സിലാവൂല ആ പാത്തോ അതങ് തന്നെയാണ് അന്റെ ഷുമ്പോ സങ്കടവും മാറുന്നൊരു ഭർത്താനായിട്ടാണ് ഞമ്മളിങ്ങോട് വന്നത് ആ ഈ ഞാൻ എപ്പോഴും പറയല്ലേ ഞമ്മക്ക് ബസ് കാത്തിക്കാനും ഇരിക്കാനും ഒരു ബസ് സ്റ്റാൻഡ് വേണം പറയണ്ടി ആ അത് നടക്കാൻ പോണ് ആ പുള്ളി എന്ത് നോക്ക് ഈ നോട്ടീസ് ഒന്ന് നോക്ക് ആ വല്യ വല്യ എടുത്താ പൊങ്ങാത്ത യന്ത്രങ്ങളും കമ്പ്യൂട്ടറും വെച്ചിട്ടല്ലേ പണി ആ പണി കഴിഞ്ഞു പോയിട്ടുണ്ടാവും ഞമ്മക്കുണ്ട് പാത്തോ ഒരു ഞെട്ടല്

ഇരുപത്തെട്ടാം തീയതി ഉദ്ഘാടനം നാട്ടിലെ പെണ്ണുങ്ങക്ക് ആനന്ദും കഥ നിൽക്കാനുരു